മസ്തിഷ്ക കോശങ്ങൾ നശിക്കുകയും തലച്ചോർ ചുരുങ്ങുകയും ചെയ്യുന്ന അവസ്ഥയെയാണ് നാം മറവി രോഗം അഥവാ ഡിമെൻഷ്യ എന്ന് വിളിക്കുന്നത്. മറ്റു രോഗങ്ങളെ പോലെ തന്നെ ഡിമെൻഷ്യയും ഇക്കാലത്ത് ഒരു സാധാരണ രോഗമായി മാറിയിട്ടുണ്ട്. വ്യക്തമായി ചിന്തിക്കാനോ ദൈനംദിന തീരുമാനങ്ങൾ എടുക്കുവാനോ ഉള്ള കഴിവില്ലായ്മയാണ് ഇതിന്റെ ലക്ഷണം. ഒരു വാക്ക് ഓർത്തെടുക്കുവാൻ പാടുപെടുക, പരിചയക്കാരന്റെ പേര് മറക്കുക, സമീപകാല സംഭവങ്ങൾ ഓർത്തെടുക്കാൻ കഴിയാതിരിക്കുക തുടങ്ങിയ ചെറിയ ചെറിയ കാര്യങ്ങൾ മറവി രോഗത്തിന്റെ ലക്ഷണങ്ങളാണ്. ഡിമെൻഷ്യ ഉണ്ടാകുന്നത് ജീവിതശൈലിയും നാം ജീവിക്കുന്ന ചുറ്റുപാടും കാര്യമായ സ്വാധീനമുണ്ടാക്കുമെന്ന് ചില പഠനങ്ങൾ പറയുന്നു. അതിൽ പ്രധാനമാണ് ഭക്ഷണം. മറവി രോഗം ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ഇലക്കറികൾ. ചീര, ബ്രോക്കോളി, കോളിഫ്ലവർ, ക്യാബേജ്, മുരിങ്ങയില തുടങ്ങിയ ഇലക്കറികളിൽ ധാരാളം ഇരുമ്പ്, പൊട്ടാസ്യം, മഗ്നീഷ്യം ഒപ്പം ആരോഗ്യകരമായ വിറ്റാമിനുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് തലച്ചോറിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനൊപ്പം ഡിമെൻഷ്യ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. രണ്ട്, മത്സ്യം. തലച്ചോറിന്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട ഒരു പോഷകമാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ. മത്സ്യത്തിൽ ഇവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് health നടത്തിയ പഠനത്തിൽ മീൻ കഴിക്കുന്നവരിൽ അത് കഴിക്കാത്തവരെക്കാൾ ഡിമെൻഷ്യ വരാനുള്ള സാധ്യത ഇരുപത് ശതമാനം കുറവാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മൂന്നാമത്തേത് നട്ട്സ്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ പോലെയുള്ള ആരോഗ്യകരമായ കൊഴുപ്പ് നട്ട്സിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഇവയിൽ തലച്ചോറിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുവാൻ സഹായിക്കുന്ന പൊട്ടാസ്യം, ഫൈബർ, മഗ്നീഷ്യം തുടങ്ങിയ വിറ്റാമിനുകളും ധാതുക്കളും അടങ്ങിയിട്ടുണ്ട്. വാൾനട്ട്, അണ്ടിപ്പരിപ്പ്, ബദാം തുടങ്ങിയ നട്ട്സ് പതിവായ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് തലച്ചോറിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനൊപ്പം ഡിമെൻഷ്യ സാധ്യത കുറയ്ക്കുന്നു. നാല്, ബെറിപ്പഴങ്ങൾ. ആന്റി ഓക്സിഡന്റുകളുടെയും ഫൈറ്റോ കെമിക്കലുകളുടെയും മികച്ച ഉറവിടമാണ് ബെറിപ്പഴങ്ങൾ. ഇത് പ്രായമായവരിൽ തലച്ചോറിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുവാൻ സഹായിക്കും. കൂടാതെ ഇവയിൽ വിറ്റാമിൻ സി, കോപ്പർ, ഫോളേറ്റ് തുടങ്ങിയവ അടങ്ങിയിട്ടുണ്ട്. ഇത് തലച്ചോറിന്റെ വീക്കം കുറയ്ക്കുവാനും ഡിമെൻഷ്യ പോലുള്ള ഡീജനറേറ്റീവ് രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കുവാനും സഹായിക്കുന്നു. അഞ്ചാമത്തേത് വെളിച്ചെണ്ണയും ഒലിവ് ഓയിലും. ഒരേ എണ്ണ തന്നെ പാചകത്തിന് ഉപയോഗിക്കുന്നത് മറ്റ് എണ്ണകളുടെ പോഷകങ്ങൾ ലഭിക്കുന്നത് തടയും. അതിനാൽ പാചകം ചെയ്യുമ്പോൾ എണ്ണകൾ മാറ്റി മാറ്റി പരീക്ഷിക്കാം. വെളിച്ചെണ്ണയും ഒലിവെണ്ണയും തലച്ചോറിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുമെന്ന് ചില പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ആളുകൾക്ക് പ്രായമായി വരുമ്പോൾ മറവി ബാധിക്കുന്നത് സാധാരണ കാര്യമായി മാറിയിരിക്കുകയാണ്. അത് പ്രായത്തിന്റെ ആണെന്ന് പറഞ്ഞ് തള്ളുകയാണ് നാം ചെയ്യുന്നത്. ഒന്നും തന്നെ ഓർത്തെടുക്കുവാൻ കഴിയാത്തവർക്ക് മറവി രോഗം ആണെന്നും സമ്മതിക്കുന്നു. എന്നാൽ ഡിമെൻഷ്യയെ കുറിച്ച് നടത്തുന്ന പുതിയ പഠനങ്ങളാണ് അതിശയിപ്പിക്കുന്നത്. തലച്ചോറിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും അതിന് വീക്കം ഉണ്ടാകാതെ ഇരിക്കുകയും ചെയ്യുന്ന ഭക്ഷണങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ മറവി രോഗം വരാതിരിക്കുവാൻ ഒരു പരിധിവരെ അത് സഹായിക്കും.